ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൃഷിയിടവുമായി ബന്ധപ്പെടുന്ന ഇതുവരെ ചെയ്തു പോയ കാര്യങ്ങളായിട്ടുള്ള ബന്ധപ്പെടുന്ന വീഡിയോ ആണ്. നിലവിൽ ഈ ഈ കാണുന്ന എൻ്റെ പിന്നിൽ കാണുന്ന ഈ സ്ഥലം മുഴുവൻ ഞങ്ങൾ എല്ലാ വർഷവും കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇതിൻ്റെ രണ്ട് പോർഷനായിട്ട് രണ്ട് രണ്ട് സുഹൃത്തുക്കൾക്ക് വീത ഇത് വീതം വെച്ച് കൊടുക്കുകയും ബാക്കി മുഴുവൻ നമ്മൾ തന്നെ കൃഷി ചെയ്യുകയാണ് എല്ലാ വർഷവും ചെയ്യാറ്. ഈ വെള്ളരിക്ക, കക്കിരിക്ക, പയറ്, വെണ്ട, തണ്ണിമത്തൻ അങ്ങനെയുള്ള എല്ലാ ഇതും പിന്നെ ചെയ്യുന്ന ഇവിടെ നിന്ന് തൊട്ടങ്ങ് താഴോളം വരെയുള്ള ഇതാണ്. അതിൻ അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചെയ്ത കാര്യങ്ങളുമായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ചില പ്രശ്നങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇടക്ക് നമ്മളൊക്കെ റെഡിയാക്കി വെച്ച സമയത്ത് പെട്ടെന്നുണ്ടായ മഴ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് റിക്കവറി ചെയ്തുകൊണ്ടുള്ള കൃഷി ടൈം, അതായത് ടൈം അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് കൃത്യമായ ഒരു പ്ലാനിങ്ങുമായി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ ഈ ഇടയ്ക്ക് പെയ്ത മഴ ആ പ്ലാനിങ് തെറ്റിച്ചുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന നമ്മുടെ പഴയ വീടാണ്. നമ്മൾ ഇവിടെ നിന്ന് വീട് പിന്നെ ഷിഫ്റ്റ് ചെയ്തിട്ട്, അതായത് ഇതിൻ്റെ മുകളിൽ തന്നെയുള്ള സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം പത്ത് പതിമൂന്ന് വർഷത്തിന് മുകളിൽ ഏകദേശമായി. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ എല്ലാ വർഷവും കൃഷി ചെയ്യുന്നതാണ്. ഈ അങ്ങ് താഴെ വരെയുള്ള സ്ഥലത്ത് നിലവിൽ കൃഷിയുണ്ട്. ഇത് ചീരയാണ്. ആ കാണുന്നത് അവിടെ പൊടിച്ചു വന്ന ചീരയാണ്. കഴിഞ്ഞ വർഷത്തെ ആ പിന്നെ ചീരയുടെ വിത്തിൽ നിന്ന് ബാലൻസായി വന്ന ശേഷം അവിടെ തനിയെ പൊടിച്ചു വന്ന ചീരയാണ്. ഈ ചീര നമ്മളവിടുന്ന് പച്ചച്ചീര ഇവിടെ നിന്ന് പിന്നെ മാറ്റി, അത് ഓരോ സ്ഥലത്തേക്ക് മാറ്റി നട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കൂടുതൽ നടാൻ വേണ്ടി ഞാൻ സ്ഥലം തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഇത്രത്തോളം ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വയക്കി സ്ഥലം വൃത്തിയാക്കിയ ശേഷം ഈ വർഷം മൾച്ചിങ് കൃഷി രീതി പരീക്ഷിക്കാമെന്നുള്ള രീതിയിൽ ഒരു ഭാഗം ദായി കാണുന്ന ഒരു ഭാഗം മൾച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള തടമൊരുക്കുകയാണ്. മണ്ണിൻ്റെ പി എച്ച് ഒക്കെ നിലനിർത്തുന്നതിൻ്റെ ആവശ്യമായി കുമ്മായമിട്ട് വെച്ചുകൊണ്ട് മൾച്ചിങ് കൃഷിയിലേക്ക് ഒരു ഭാഗം മൾച്ചിങ്ങിലേക്കും ബാക്കിയുള്ള സ്ഥലങ്ങൾ സാധാ കൃഷിയിലേക്ക്, അതായത് എല്ലാ വർഷവും ചെയ്തു പോകുന്ന കുഴിയാക്കിയിട്ടുള്ള കൃഷിയിലേക്കുമാണ് ഈ വർഷം ഈ വർഷം ആദ്യമായിട്ടാണ് ഈ മൾച്ചിങ് കൃഷി പരീക്ഷിക്കുന്നത്. ഈ ഭാഗങ്ങളൊക്കെ ഇത് എൻ്റെ സുഹൃത്ത് ചെയ്യുന്ന കൃഷിയാണ്. അതിൽ പിന്നെ നമ്മൾ ഈ സ്ഥലം അവർക്ക് കൂടി കൊടുത്തതാണ് കൃഷി ചെയ്യാൻ വേണ്ടി. അതിൻ്റെ അപ്പുറത്തൊരു പോർഷൻ വേറെ ആൾക്ക് വേണ്ടി കൊടുത്തതാണ്. ഇതിൽ അവർ പിന്നെ കുമ്മായം ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്തതാണ്. കുമ്മായം ഇട്ട് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ മറ്റുള്ള വളങ്ങളൊക്കെ ചേർത്തുകൊണ്ട് വെള്ളരിക്കയാണ് അവർ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. ഈ കാണുന്ന ഏരിയ ഈ കാണുന്ന ഏരിയ ഇനി ഈ കാണുന്ന ഭാഗങ്ങളിനി ചെയ്യാനുണ്ട്. ഇങ്ങനെ ഓരോ ദിവസമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
പിന്നെ പത്ത് ദിവസമായി. അതിന് ശേഷം പിന്നെ ഓവറായിട്ട് ആലവളം ഇങ്ങനെ ആലവളം ചേർത്ത് കൊടുക്കും ആദ്യം. ആലവളം ചേർത്തതിന് ശേഷം കോഴിവളം, പിന്നെ പുല്ലുപൊടി.
ഇത് നമ്മുടെ അമ്മയാണ്. പിന്നെ ഏകദേശം പിന്നെ ഇങ്ങോട്ട് നോക്കിക്കോ അമ്മേ, ഇങ്ങോട്ട് നോക്കിക്കോ. ഏകദേശം ഇരുപത്തി അഞ്ച് കൊല്ലം പഴക്കമുള്ള വിത്താണിത്.
കൊല്ലത്തിലും എടുത്തു.
എല്ലാ കൊല്ലത്തിലും എടുത്തു വെക്കുന്ന വിത്തായത് വെള്ളരിയിലെ സാധനം. ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലം ഇങ്ങനെ നട്ട് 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 എടുത്ത് വെച്ചിട്ട് നമ്മൾ പരിപാലിച്ച് പോകുന്ന ഒരു വിത്താണ് അത്. ഈ വർഷവും പിന്നെ നമ്മൾ ഇവർക്കെല്ലാം കൊടുക്കും. ഈ പരിസരത്തുള്ള ഒപ്പരം നടുന്നവർക്കെല്ലാം കൊടുക്കും. നിങ്ങൾ നട്ടോ. ഇങ്ങനെയാണ് വെള്ളരിക്ക ചെറിയ ഇതായിട്ട് കുറച്ചിങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും.
ഈ വിത്ത് നമ്മൾ ശരിക്കും എങ്ങനെ എടുത്തു വെക്കുകയെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മളൊന്ന് പറയണേ? വെള്ളരിക്കേന്ന്
അത് കറി അത് അതിൻ്റെ ദിവസം അറിയുന്നില്ല പഴുത്ത് വെക്കുന്നത്. നമ്മൾ കരിക്ക് മുറിക്കുമ്പോൾ വെള്ളരിക്ക, പഴുത്ത വെള്ളരിക്കയുടെ കുരു പിന്നെ മുറിച്ച് വെയിലിനിട്ട് ഉണക്കി എന്നിട്ട് കെട്ടി വെക്കും.
ആ ആ കെട്ടി വെക്കും.
ആ, വെയിലിനിട്ട് ഉണക്കിയിട്ട്, അല്ലെങ്കിൽ പോയി പോവും.
ആ ആ
മുറിക്കുന്ന സമയം, കരിക്ക് മുറിക്കുന്ന സമയം.
ആ
എന്നിട്ട് ഒരളുവിലിട്ട് വെക്കും.
അളൂലി.
ആ, എന്നിട്ട് ഇപ്പം പൊടിപ്പിക്കാൻ വേണ്ടി അതിൽ നിന്ന് എടുക്കും.
ഈ അടുപ്പിൻ്റെ സൈഡിലെല്ലാം എന്തിനാ വെക്കുന്നത്?
അടുപ്പിൻ്റെ സൈഡിൽ വെച്ചുകൂടാ, അത് സിമെൻറ്റിൻ്റെ ആയതുകൊണ്ട് കരിഞ്ഞു പോകും.
ആ ആ
മൺതറി ആയാലേ നന്നാവുള്ളൂ.
ആ ആ മൺതറിയാണോ?
ആ, മണ്ണിൻ്റെ മണ്ണിൻ്റെ തറിയാണെങ്കിൽ ഇടാം, സിമെൻറ്റിൻ്റെ മേലിൽ കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
പിന്നെ
അപ്പോൾ അങ്ങനെയാണ് പഴയ ആൾക്കാർ ഈ വിത്തിനങ്ങൾ ഇത്ര നാളും ഇങ്ങനെ സംരക്ഷിച്ച് പോയി പോയിക്കൊണ്ട്.
അത് എന്നിട്ട് വഴി കൈ അരിച്ച് നല്ലോണം കഴുകിയിട്ട് മൂന്ന് ഒരു കുറച്ച് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് പൊതിർത്തിട്ട് കഴുകിയിട്ട് പിന്നെ മണ്ണിൻ്റെ അടിയിൽ തുണി.
ആ ആ അച്ഛന് എൺപത്തി നാലാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഇത് ഇതിന് മെയിൻ കാരണം രാവിലെ എണീച്ചിട്ട് യോഗ ചെയ്യുന്നതുകൊണ്ടുള്ള ആ ഒരു ഇതാണ്.
മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്താൽ മോശമാണ് കേട്ടാ
അതെ
ചന്ദ്ര.
അതെ അതെ.
മഴ പെയ്താൽ മോശമാണ്. ഇനി മഴ പോട്ട്.
നമ്മളിന്ന് വെള്ളരിക്ക നടാനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ്. അതായത് നമ്മുടെ ചന്ദ്രാട്ടനാണ്. ചന്ദ്രാട്ടൻ എന്താ ചന്ദ്രാട്ട? ആ ഈ ഭാഗം നമ്മൾ ചന്ദ്രാട്ടന് കൊടുത്തന്നെ. ഈ ഭാഗം എന്താ സായന്ത് സായന്ത് I T ആണ്. I T I T മേഖലയിൽ നിന്നുള്ള നമ്മളെ യുവ കർഷകനായിട്ട് സായന്ത് വെള്ളരിക്ക നടാനുള്ള ഒരു പിന്നെ ഇത് എന്തൊരായി വരണേ. ഇങ്ങനെ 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 ആയി വരണം. Hi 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 hi. ഇത് നമ്മളതാ ഒരു ഭാഗത്ത് മൾച്ചിങ് ഇങ്ങനെയായി. മൾച്ചിങ്ങിലൊന്നും നട്ടില്ല, അതിന് നടാൻ പോണത്രേ. ഇത് അതിനോട് ചേർന്ന കുറച്ച് താഴെയുള്ള അതേ വയലാണ്. പക്ഷേ ഇതിൽ ഇവിടെ ഞാൻ കുഴിയെടുത്തിട്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ എല്ലാ വർഷവും ചെയ്യൽ. ഞാൻ അതേപോലെ തന്നെയാണ് കുഴിയെടുത്തിട്ട് അതിലെല്ലാ വളങ്ങളും മിക്സ് ചെയ്തുകൊണ്ട് ഉള്ള ഇതാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മൾച്ചിങ്ങിലും പിന്നെ പരീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വളമൊക്കെ ഇട്ട് ഇതേ സാ ഇത് മാധവേട്ടനാക്കുന്നുണ്ട്.
ഈ കാണുന്ന കൃഷി വയലാണ്. അങ്ങനെ ഈ വർഷത്തെ വെള്ളരിക്കയും മറ്റ് വെണ്ടക്ക, പാവയ്ക്ക അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നട്ട് ഓൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇതിൻ്റെ ഘട്ടം ഘട്ടമായുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വളർച്ചയും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കിടുന്നതാണ്. ഇപ്പോൾ ഇന്നലെ മഴ പെയ്തു. ആ മഴ പെയ്തത് ശരിക്കും അനുയോജ്യമായ ഒരു സാഹചര്യമല്ല. ഇനി ഇടവിട്ട് ഏതെങ്കിലും ദിവസങ്ങളിൽ മഴയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കൃഷിയെ വലിയ രീതിയിൽ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.